റോസ്നേരോ ബീഗം, ഇന്നിപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത് അല്ലെങ്കിൽ ഈ വിവരങ്ങളൊക്കെ പൊതുസമൂഹം അറിയുന്നത് ഡോക്ടർ ഹാരിസ് നടത്തിയിട്ടുള്ള ചില തുറന്നു പറച്ചിലിലൂടെയാണ്. ഹാരിസ് ഉന്നയിച്ച പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി സർക്കാർ ഒരു നാലംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. അവർക്ക് മുന്നിലും ഡോക്ടർ ഹാരിസ് മൊഴി നൽകിയിരിക്കുന്നത് സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്നാണ്, ശസ്ത്രക്രിയകൾ മാറ്റിവെക്കപ്പെടുന്നു എന്നാണ്. ഇതിൻ്റെ കാര്യകാരണങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ ആരോഗ്യ പരിപാലനത്തിനായി ചിലവഴിക്കേണ്ട തുകയുടെ വലിയൊരു ശതമാനം ഈ ധനവകുപ്പ് വെട്ടിക്കുറച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്താണ് നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത് നിരന്തരം ആവർത്തിക്കപ്പെടുന്നത്? ഇങ്ങനെയൊരു പ്രശ്നം വിവാദമായിട്ടും അതിന് പരിഹാരം കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഡോക്ടർ റോസ്നേര ബീഗം, താങ്കൾ മനസ്സിലാക്കിയത് എന്തൊക്കെയാണ്?
നമ്മുടെ ഇന്ത്യയിലെ ഒരു ശരാശരി ഒരു ഹെൽത്ത് ബജറ്റ് അലൊക്കേഷൻ എന്ന് പറയുന്നത് ഒരു 6.2% ആണ്. കേരളത്തിലത് 5.5% ആണ്. അപ്പോൾ ഇന്ത്യയുടെ ഒരു ശരാശരി ടോട്ടൽ ബഡ്ജറ്റഡ് അലൊക്കേഷനിലെ പെർസെൻറ്റേജിനേക്കാളും കുറവാണ് കേരളത്തിലെ ബജറ്റ് അലൊക്കേഷൻ ഹെൽത്തിൽ. പക്ഷെ നമ്മൾ നൽകുന്ന സേവനങ്ങളെന്ന് പറഞ്ഞാൽ അതുമായിട്ട് കമ്പയറബിൾ അല്ലാത്ത രീതിയിൽ വളരെ നല്ല സേവനങ്ങൾ മെഡിക്കൽ കോളേജുകളിലും നമ്മുടെ ഹെൽത്ത് സെൻറ്റേഴ്സിലും ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലെല്ലാം നൽകുന്നുണ്ട്. ഇപ്പോൾ ഈ ബജറ്റ് അലൊക്കേഷൻ വന്നാൽ പോലും അത് പിന്നീട് വീണ്ടും വെട്ടിക്കുറയ്ക്കുകയാണ് സാമ്പത്തിക പരിമിതി പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഹാരിസ് സാറ് ചൂണ്ടിക്കാണിച്ച ഒരു വിഷയം, അതായത് ഫയലുകളുടെ മെല്ലപ്പോക്ക്, അതോടൊപ്പം തന്നെ ഫണ്ടുകളുടെ അപര്യാപ്തതയുണ്ട്. പലപ്പോഴും നമ്മളിപ്പോൾ ഒരു പോസ്റ്റ് ക്രിയേഷൻ, അത്യാവശ്യമുള്ള ഒരു പോസ്റ്റ് ക്രിയേഷൻ എഴുതിയാൽ പോലും അതിൽ പല പോസ്റ്റുകളും അനുവദിക്കാൻ പറ്റില്ല, അതിന് നിങ്ങൾ വേറെ വഴി നോക്കിക്കൊള്ളണം എന്നുള്ളൊരു ഫൈനാൻസിൻ്റെ ഒരു നിർദ്ദേശം തന്നെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ മിനിമം പോസ്റ്റുകൾ വെച്ചിട്ട് മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഹെൽത്ത് കെയർ വർക്കേഴ്സ് വളരെയധികം സ്ട്രെസ്ഡാണ്. വളരെ കുറച്ച് പേരെ വെച്ച് ഇത്രയധികം ഡ്യൂട്ടി എടുക്കുക, ഇത്ര പേഷ്യൻസിനെ നോക്കുക. അപ്പോൾ ഒരു HOD എന്ന് പറയുമ്പോൾ HODക്ക് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഡ്യൂട്ടിയോടൊപ്പം തന്നെ പേഷ്യൻസിനെ നോക്കുക എന്ന് പറയുമ്പം കേരളത്തിലുള്ള ബാക്കിയുള്ള സ്ഥലത്തു നിന്ന് അവർക്കൊരു ഡിസിഷൻ, ഹയർ ഡിസിഷൻ വേണം, അല്ലെങ്കിൽ ഒരു expert opinion and expert treatment, അതിന് വേണ്ടിയിട്ടാണ് മെഡിക്കൽ കോളേജിൽ വരുന്നത്. അപ്പോൾ അതിനു വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റണം. അതോടൊപ്പം തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് MBBS വിദ്യാർത്ഥികളുണ്ട്, പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികളുണ്ട്, എണ്ണമറ്റ പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട്. അങ്ങനെ ഒരുപാട് കോഴ്സുകളിലുള്ള സ്റ്റുഡൻസിനെ ട്രെയിൻ ചെയ്തിറക്കണം. നിങ്ങൾ ഈ കാണുന്ന പ്രൈവറ്റ് കോളേജുകളിലിരിക്കുന്നവരും സർക്കാർ കോളേജുകളിലായാലും സർക്കാർ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് എല്ലാം മെഡിക്കൽ കോളേജുകളിൽ പഠിച്ചിറങ്ങുന്നവർ തന്നെയാണ്. അപ്പോൾ അവരെ കുറ്റമറ്റ രീതിയിൽ ട്രെയിൻ ചെയ്ത് പുറത്തിറക്കുക എന്നുള്ളത് ഒരു ചെറിയ ഉത്തരവാദിത്വമല്ല. അപ്പോൾ ഇതിനൊക്കെ സമയം സ്പെൻഡ് ചെയ്യേണ്ടപ്പോൾ ഞങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ഇതിനുള്ള ഇൻസ്ട്രുമെൻറ്റ്സ്, ആലീഡ് സർവീസസ്, ഇതൊക്കെ ഞങ്ങൾക്ക് സീംലെസ്ലി പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമ്മുടെ സിസ്റ്റത്തിന് പറ്റണം. അപ്പോൾ നമ്മൾ ആ സിസ്റ്റത്തിൻ്റെ സ്പീഡ് ഈ ഡോക്ടേഴ്സിൻ്റെ സ്പീഡുമായിട്ട് മാച്ച് ചെയ്യുന്നില്ല എന്ന് തന്നെ ഞാൻ പറയാം. കാരണം നമ്മൾ എപ്പോഴും മാക്സിമം ഞങ്ങളുടെ സർവീസ് ജനങ്ങൾക്ക് കൊടുക്കണം എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരണം. അതോടൊപ്പം തന്നെ വരുന്നവരെ അട്രാക്റ്റീവായിട്ട് അവരെ ഇതിൽ നിർത്തണം. ഈ സാഹചര്യങ്ങളുണ്ടെങ്കിലേ, പേ ഉൾപ്പെടെ, ഡീസൻ്റായിട്ടുള്ളൊരു പേ ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിലേ ഇവർ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഈ ഫണ്ടിൻ്റെ അപര്യാപ്തത ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇത് മെല്ലെപ്പോക്ക് വരുന്നതും എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അപ്പോൾ നമ്മുടെ സിസ്റ്റം ഇങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ആ ചർച്ചയിൽ ഞാൻ കേൾക്കുകയുണ്ടായി, നമ്മുടെ സിസ്റ്റം ഇങ്ങനെയാണ്, ബ്യൂറോക്രസിയിൽ ഇത്ര ഇത്ര കാര്യങ്ങൾ വേണം, അത് കഴിഞ്ഞാലേ നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റൂ. പക്ഷേ സിസ്റ്റം മാറണം. നമ്മൾ എവിടെയൊക്കെ ഇപ്പം മാറിക്കഴിഞ്ഞു. ഇൻ്റർവെൻഷണൽ ന്യൂറോളജി, ഇൻ്റർവെൻഷണൽ കാർഡിയോളജി, നമ്മളിപ്പോൾ ടാർഗറ്റഡ് തെറപ്പി, അതായത് നമ്മൾ പുറത്തുനിന്ന് റേഡിയേഷൻ കൊടുക്കുന്നതിന് പകരം കറക്റ്റ് ആ സെല്ലിൽ പോയി റേഡിയേഷൻ കൊടുക്കുകയാണ്. അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് വരെ നമ്മുടെ സ്ഥലത്ത് വന്നു കഴിഞ്ഞു. Then why can't be change? നമ്മളിത് മാറണം. നമുക്ക് കുറച്ചുകൂടെ സ്പീഡ് വരണം, എല്ലാത്തിനും ഡിസിഷൻസിന് സ്പീഡ് വരണം. കാരണം നമ്മൾ ഡീൽ ചെയ്യുന്നത് പേഷ്യൻസിൻ്റെ ജീവൻ വെച്ചിട്ടാണ്. അപ്പോൾ ആ ജീവൻ രക്ഷിക്കുക, അല്ലെങ്കിൽ അവർക്ക് കറക്റ്റ് സമയത്ത് അവർക്ക് സർവീസ് കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനുള്ളൊരു ചേഞ്ച് ഉണ്ടാവണം. ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ പുതിയ പ്രശ്നങ്ങളല്ല, നേരത്തെയും ഉള്ളതാണ്. എല്ലാവർക്കും ഈവൻ മീഡിയയിൽ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. അപ്പോൾ പലപ്പോഴും KGMCTA പല ഫോറംസിലും പ്ലാറ്റ്ഫോംസിലും ഇങ്ങനെയുള്ള ഇഷ്യൂസ് റേസ് ചെയ്തിട്ടുണ്ട്. കുറേ കാര്യങ്ങളിൽ പരിഹാരം കിട്ടിയിട്ടുണ്ട്.
അല്ല ഡോക്ടർ റോഷനാര ബീഗം, താങ്കൾ പറയുന്നത് ഇതിൽ ഡോക്ടർമാരൊക്കെ നിസ്സഹായരാണ്.
പക്ഷേ എന്നിരുന്നാലും ഈ സീരിയസ് ആയിട്ടുള്ളൊരു
അതെ, താങ്കൾ പറഞ്ഞത് ഈ ഡോക്ടർമാർ മുഴുവൻ സമയവും സേവന സന്നദ്ധരായി അവരുണ്ട്, ഇപ്പോൾ ഡോക്ടർ ഹാരിസിനെ പോലെയുള്ളവർ. അങ്ങനെയാണെങ്കിൽ അവരുടെ വേഗത്തിനൊപ്പം അവരുടെ ആവശ്യങ്ങൾക്കൊപ്പം ഒരു സിസ്റ്റം ചലിക്കുന്നില്ല എന്നാണല്ലോ താങ്കൾ പറഞ്ഞത്.
അതെ അതെ
അങ്ങനെ വന്നാൽ ആരോഗ്യമന്ത്രി പറഞ്ഞതുപോലെ ഒരു സിസ്റ്റത്തിന്റെ കുഴപ്പമാണ് എന്നാണോ താങ്കളും പറയുക?
അതെ,
ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും അത്യാവശ്യമായി വേണ്ട ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ഉപകരണങ്ങൾ, ഏറ്റവും അടിയന്തര സാഹചര്യത്തിൽ വേണ്ട ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ, അതുപോലെ ഹൃദയ ശസ്ത്രക്രിയയുടെ ഭാഗമായി വേണ്ട സ്റ്റണ്ടുകൾ ഉൾപ്പെടെയുള്ള സ്റ്റെന്റ് ഉൾപ്പെടെയുള്ള ഇതിലെ ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ, ഇതൊക്കെ ലഭിക്കുന്നതിന് തടസ്സമുണ്ട് എന്നാണല്ലോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
സിസ്റ്റം മാത്രമല്ലല്ലോ, ഫണ്ട് വേണം. ആ
ഇപ്പോൾ പുറത്തു വരുന്ന കണക്കനുസരിച്ച് ഇതൊക്കെ ഇതുവരെ നൽകിയ കമ്പനികൾക്ക് വലിയൊരു തുക, ഏതാണ്ട് 600 കോടിയിലധികം തുക സർക്കാർ അവർക്ക് നൽകാനുണ്ട്. അത് കുടിശ്ശികയായി കിടക്കുന്നു 2025 ജനുവരിയിലെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്ന് പറഞ്ഞാൽ പണമില്ലാത്തത് കൊണ്ട് ശ്വാസം മുട്ടുന്ന ആശുപത്രികൾ, അതിൽ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഡോക്ടർമാർ, ഇതാണോ താങ്കൾ പറയാൻ ഉദ്ദേശിച്ചതിന്റെ രത്നച്ചുരുക്കം?
പല പല സ്കീമുകളിലായിട്ട് പോലും നമുക്ക് ഒരുപാട് കാശ് മെഡിക്കൽ കോളേജുകൾക്കും ബാക്കി ഹെൽത്ത് സെൻറ്റേഴ്സിനുമൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ ഇത് കിട്ടിയാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ചുകൂടെ സ്പീഡിൽ കാര്യങ്ങൾ അത് മൂവ് ചെയ്ത് പ്രയോറിറ്റി നിശ്ചയിക്കുക. നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ഒരേ പ്രയോറിറ്റി അല്ല, എല്ലാ ആവശ്യങ്ങൾക്കും ഒരേ പ്രയോറിറ്റി അല്ല. അപ്പോൾ പ്രയോറിറ്റി നിശ്ചയിച്ച് ഏറ്റവും അധികം പ്രയോറിറ്റി വേണ്ട കാര്യങ്ങളിൽ സ്പീഡിൽ ഫോളോ അപ്പ് ചെയ്ത് ചെയ്യണം എന്നാണ് നമ്മുടെ ആവശ്യം.